ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചയോഗ സാധനയെക്കുറിച്ചുള്ള പരമ്പര നമ്മൾ തുടങ്ങി. അപ്പോ ചയോഗ സാധനയിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പരിശീലനങ്ങളും അല്ലെങ്കിൽ സാധനാ ക്രമങ്ങളും ഓരോന്നായി നമ്മൾ പരിചയപ്പെടുകയാണ്. ചയോഗ സാധന എന്നുള്ളത് ഒരു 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 സെറ്റ് ഓഫ് പ്രാക്ടീസസ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇന്നലെ. അപ്പോൾ അതില് ഓരോ ചുവടുകളായിട്ട് നമ്മളിനി പതുക്കെ മനസ്സിലാക്കി തുടങ്ങുകയാണ്. ചയോഗ സാധന എന്നുള്ള ഒരു ക്യാപ്സൂളാണ്, ഒരു കുറച്ച് കാര്യങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു ക്യാപ്സൂളാണ്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നത് ചയോഗ സാധനയിൽ മാത്രമല്ല, നമ്മുടെ പരിപാടികളിലെല്ലാം തന്നെ നമ്മൾ നിരന്തരമായി ആദ്യം ചെയ്യുന്ന ഒന്നാണ് ഗുരുവന്ദനം. ഗുരുവന്ദനത്തെക്കുറിച്ച് ആണ് നമ്മൾ ഇന്ന് ആദ്യം നമ്മൾ ഈ പരമ്പരയിൽ ആദ്യം സംസാരിക്കുന്നത്. അതാണ് ആദ്യത്തെ പ്രാക്ടീസ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഗുരുവന്ദനം is a conscious union with body, life, strength, dharma and wisdom. ഗുരുവന്ദനം എന്നത് നമ്മുടെ വിവിധ ധർമ്മങ്ങളോട് പ്രാണനെ സാക്ഷിയാക്കി ബോധം കൊണ്ട് ബന്ധുത്വം സ്ഥാപിക്കുന്ന ഒരു പ്രക്രിയയാണ്. സിദ്ധ സമ്പ്രദായമനുസരിച്ച് ഒരു സാധകൻ മറ്റൊരു സാധകനെ കാണുകയോ ഓർക്കുകയോ ചെയ്യുമ്പോൾ പ്രാണനെ സാക്ഷിയാക്കി ഇരു കൈകളുടെയും ചൂണ്ടുവിരലുകൾ ഭ്രൂമധ്യത്തിൽ സ്പർശിച്ചുകൊണ്ട് കൈത്തണ്ടകൾ ചേർത്തുവെച്ച് അഭിവാദനം ചെയ്യാറുണ്ട്. ഒപ്പം ഗുരുത്വത്തോട് ശ്രദ്ധ പുലർത്തലാണ് ഗുരുവന്ദനം. ഇതിൽ ഗുരു എന്നത് നമ്മുടെ ധർമ്മത്തോട് ചേർത്ത് നിർത്തുന്ന പ്രേരണയാണ്. വന്ദനം എന്ന പദമാകട്ടെ ഗുരുത്വത്തോടുള്ള അഹങ്കാരരഹിതമായ ആത്മസമർപ്പണവും ആദരവുമാണ്. ഗുരുവന്ദനത്തിൽ നാം 5 ശ്വാസങ്ങളിലായി 5 തരം ഗുരുത്വങ്ങളുമായി ബോധബന്ധം സ്ഥാപിക്കും. മാതാവ് ശരീരം, പിതാവ് ജീവൻ, ഭൂമി ശക്തി, കുലം ധർമ്മം, ഗുരു ജ്ഞാനം എന്നിവയോടുള്ളതാണ് ഈ പഞ്ചഗുരുത്വങ്ങൾ. ഇവയോരോന്നുമായും ഓരോ ശ്വാസത്തിലൂടെയും ബോധപരമായ ബന്ധം സ്ഥാപിച്ചുകൊണ്ടാണ് പ്രകൃതി സാധകർ തങ്ങളുടെ ഏതു പ്രക്രിയയും ആരംഭിക്കുക. മനുഷ്യനിൽ ധർമ്മ അവബോധം യുക്തിയാൽ വിഭേദിതമായി നിൽക്കുന്നതിനാലാണ് ഗുരുത്വബന്ധത്തെ ഓരോ തവണയും സ്ഥാപിക്കുവാൻ നാം ശ്രദ്ധിക്കുന്നത്. നിരന്തരമായ ഗുരുവന്ദന പരിശീലനം നമ്മുടെ ബോധത്തെ നമ്മുടെ ഉറവിടവുമായുള്ള അഭേദ്യമായ ഗുരുത്വത്തിൽ എത്തിച്ചു നിലനിർത്തും.
അപ്പോ ഇതാണ് ഗുരുവന്ദനത്തെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത്. ബോധപൂർവം ശരീരത്തെ, ജീവനെ, ശക്തിയെ, ധർമ്മത്തെ, ജ്ഞാനത്തെ ഇവയെ ചേർത്ത് നിർത്തലാണ് ഗുരുവന്ദനം എന്നുള്ള പ്രക്രിയ. അപ്പൊ ഗുരുവന്ദനം എന്ന് പറയുമ്പോൾ ഗുരുവിനെ വന്ദിക്കുക, ഗുരുവിനെ വന്ദിക്കുക എന്നതിലൂടെ മുൻപിലുള്ള ആളെ വന്ദിക്കുക, ആ ആശയത്തെ വന്ദിക്കുക, ആ ഇടത്തെ വന്ദിക്കുക എന്നൊക്കെ നമുക്ക് പ്രായോഗികമായി ഇതിനെ വിവക്ഷിക്കാം. ഈ ഗുരുവന്ദനം എന്നുള്ള പ്രോസസ്സ് ബേസിക്കലി ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അതറിയാം, എങ്കിലും ഇത് ഇനി കേൾക്കാൻ പോകുന്ന ആളുകൾക്ക് വേണ്ടിയാണ് പറയുന്നത്. ഗുരുവന്ദനം എന്നത് വിവിധ ധർമ്മങ്ങളോട് പ്രാണനെ സാക്ഷിയാക്കി ബോധം കൊണ്ട് ബന്ധുത്വം സ്ഥാപിക്കുന്ന പ്രക്രിയയാണ്. ബോധം കൊണ്ട് ബന്ധുത്വം സ്ഥാപിക്കുക. അപ്പൊ ഞാനും എൻ്റെ അരികിലുള്ള ഒരു വസ്തുവും തമ്മിൽ ചേർന്നിരിക്കുന്നുവെങ്കിൽ പോലും ബോധം തുറന്നിരിക്കുന്നില്ലെങ്കിൽ നമ്മളവിടെ പൂർണ്ണ ബന്ധുത്വത്തിലാവില്ല. നമ്മുടെ ബോധം ആ വസ്തുവുമായി അല്ലെങ്കിൽ ആ വ്യക്തിയുമായി അല്ലെങ്കിൽ സാഹചര്യവുമായി അല്ലെങ്കിൽ ആശയവുമായി ചേർന്ന് ഇഴുകി നിൽക്കുമ്പോഴാണ് ബോധബന്ധുത്വം ഉണ്ടാവുക. എല്ലാ വ്യവസ്ഥകൾക്കും ബോധമുണ്ട്, വ്യവസ്ഥയെ രൂപീകരിക്കുന്നത് ബോധമാണ്. പക്ഷെ പ്രവർത്തനാത്മകമായൊരു ബോധമുണ്ടല്ലോ, ആ ബോധം കൊണ്ട്, അഹം കൊണ്ട് നാം എന്തിനോടാണോ ചേരേണ്ടത് അതുമായി ചേർന്ന് നിൽക്കുമ്പോഴാണ് ബോധപരമായി ബന്ധുത്വം ഉണ്ടാവുക. നമ്മളുടെ ധർമ്മങ്ങളോട് ബന്ധുത്വം സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇവിടെ ഈ ഗുരുവന്ദനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതും പ്രാണനെ സാക്ഷിയാക്കി. പ്രാണനാണ് പ്രാപഞ്ചിക ചലനാത്മകത, അത് നിരന്തരമായിട്ട് നമ്മൾ ചലിപ്പിക്കുന്നത്, നമ്മളെല്ലാം തമ്മിൽ ഇഴ ചേർക്കുന്നതുമായിട്ടുള്ളത് പ്രാണനാണ്. പ്രാണനെ സാക്ഷിയാക്കി നമ്മൾ ബോധം കൊണ്ട് നമ്മുടെ ധർമ്മങ്ങളോട് ബന്ധപ്പെട്ടു നിൽക്കുന്നതാണ് ഗുരുവന്ദനം എന്നത്. ഇത് സിദ്ധസമ്പ്രദായം അനുസരിച്ച് ഒരു സാധകൻ മറ്റൊരു സാധകനെ കാണുകയോ ഓർക്കുകയോ ചെയ്യുമ്പോൾ പ്രാണനെ സാക്ഷിയാക്കി ഇരു കൈകളുടെയും ചൂണ്ടുവിരൽ ഭ്രൂമധ്യത്തിൽ സ്പർശിച്ചുകൊണ്ട് കൈത്തണ്ടകൾ ചേർത്ത് വെച്ച് അഭിവാദനം ചെയ്യാറുണ്ട്. അത് സിദ്ധസമ്പ്രദായത്തിലുള്ള എല്ലാവരും അനുഷ്ഠിക്കുന്ന രീതിയാണ്. ആരെങ്കിലും കാണുന്ന സമയത്ത് നമ്മൾ കൈകൾ ഇങ്ങനെ ഭ്രൂമധ്യത്തിൽ ചേർത്ത് വെച്ച് ഈ രണ്ടു വിരലുകൾ ഇടയിലും പിങ്കളയിലും വെച്ച് ഈ കൈമുട്ടുകൾ രണ്ടും ചേർത്ത് വെച്ച് ഇങ്ങനെ ചെയ്യാം. ഇത് ചെയ്യുന്ന സമയത്ത് പ്രാണനെ ഉള്ളിലേക്ക് എടുത്ത് കുംഭകം ചെയ്ത് അതിനെ വെളിയിലേക്ക് വിടുന്ന ഒരു പ്രോസസ്സ്. ഇത് നമ്മൾ ചെയ്യുന്ന ഇടത്തിനനുസരിച്ച് പ്രാധാന്യത്തിനനുസരിച്ച് അതിന്റെ ശ്വാസങ്ങളുടെ ക്രമത്തിൽ മാറ്റം വരും. നമ്മൾ ഇതിനെ പൂർണ്ണമായിട്ടും ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മളിപ്പോൾ ഒരാളെ കണ്ടു, വളരെ പെട്ടെന്ന് നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ ഒറ്റ ശ്വാസത്തിൽ ഇതെല്ലാം കൂടെ ഒതുക്കും.
നമ്മളിവിടെ ചെയ്യുന്നത് 5 ശ്വാസങ്ങളാണ്. 5 ശ്വാസോച്ഛ്വാസങ്ങളാണ് ചെയ്യുക. അപ്പോ അതിൽ ഈ ചൂണ്ടുവിരൽ ഭൂമധ്യത്തിൽ, അതായത് ആജ്ഞാചക്രത്തിൽ അമർത്തി ഈ 2 തള്ളവിരൽ ഇടയ്ക്കും പിങ്കളയ്ക്കും താങ്ങാക്കി നിർത്തിക്കൊണ്ടാണ് എൻ്റെ ഗുരു പരമ്പരയിലുള്ള ആളുകൾ ഇത് അനുഷ്ഠിച്ചു പോരുന്നത്. മറ്റു ചില സംവിധാനങ്ങൾ, ഇപ്പൊ ഇത് ഈ സിദ്ധസമ്പ്രദായമല്ലാതെ തന്നെ സിദ്ധസമ്പ്രദായത്തെ തന്നെ മറ്റു ചില രീതികൾ, അല്ലെങ്കിൽ ഹംസവിദ്യ അനുഷ്ഠിക്കുന്നവര് ഈ ഇവിടെ വെക്കുന്നത് ഈ തള്ളവിരൽ ഇവിടെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയും ചെയ്യാം. നമ്മൾ ചെയ്യുന്ന രീതി, നമ്മളുടെ പരമ്പര ചെയ്യുന്ന രീതിയാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. അപ്പോ അത് ഒരാളെ കാണുമ്പോൾ, ഒരു സ്പേസിനെ കാണുമ്പോൾ, ഒരു സാഹചര്യത്തെ കാണുമ്പോൾ അതിനോടുള്ള അഭിവാദനം എന്നുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അതിലും ചെയ്യുന്ന രീതിയിലൊക്കെ വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മളെക്കാളും പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ ഇളം ഘടനയിലുള്ള, ഇളം തലത്തിലുള്ള, നമ്മളെക്കാളും ചെറുതായ, നമ്മുടെ അകത്ത് ഒതുങ്ങി നിൽക്കുന്നതിനെ കാണുമ്പോൾ നമ്മൾ ഈ സാധാരണ രീതിയിൽ ഇങ്ങനെ വെക്കുകയുള്ളൂ. സമ്പൂർണ്ണ സമർപ്പണം കാണിക്കാനാണ് ഈ കൈത്തണ്ടകൾ ചേർത്ത് വെക്കുന്നത്. സമ്പൂർണ്ണ സമർപ്പണം കാണിക്കുക. ഈ ആത്മനമസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ ആത്മസമർപ്പണമാണ് ഉണ്ടാക്കുക. അതായത് എൻ്റെ ഉള്ളിലും ആ കാണുന്ന ആളുകളുടെ ഉള്ളിലുമുള്ള ആത്മത്തെ നമസ്കരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് സാധാരണ രീതിയിൽ സിദ്ധസാധനയിൽ ഇത് ചെയ്യുന്നത്. എന്നാൽ നമ്മളിവിടെ അതിന് കുറച്ചുകൂടെ അർത്ഥതലങ്ങൾ നൽകുന്നു. ഗുരുത്വത്തോട് ശ്രദ്ധ പുലർത്തുന്ന ആ ഒരു പ്രോസസ്സ് കൂടെ നമ്മളിവിടെ ചെയ്യുന്നു. ഗുരുവിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ അയാളുടെ അകത്തും എൻ്റെ അകത്തുമുള്ള ആത്മത്തെ നമസ്കരിക്കുക എന്നുള്ളതിനുമപ്പുറത്ത് ഗുരുത്വത്തെ സമ്പൂർണ്ണമായി നമ്മൾ ചേർത്ത് നിർത്തുന്നതാണ് നമ്മുടെ ഗുരുവന്ദനം എന്നുള്ള പ്രോസസ്സ്. ഇതിൽ ഗുരു എന്നത് ധർമ്മത്തോട് ചേർത്ത് നിർത്തുന്ന പ്രേരണയാണ്. ഗുരുവിനെ കുറിച്ച് പല സങ്കല്പനങ്ങളുണ്ട്. പറഞ്ഞു തരുന്ന, നമുക്ക് പാഠങ്ങൾ പറഞ്ഞു തരുന്നവരൊക്കെ ഗുരുക്കന്മാരാണെന്നുള്ളൊരു ഭാഷ്യം നമുക്കിടയിലുണ്ട്. ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ധർമ്മമുണ്ടല്ലോ, അത് ഞാൻ ജനിച്ചത് ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്, ഒരു ഉദ്ദേശ്യത്തിന് വേണ്ടിയിട്ട്. ആ പർപ്പസ് എന്നുള്ളത്, അതിനെയാണ് നമ്മൾ ഇവിടെ ധർമ്മം എന്ന് പറയുന്നത്. ആ പർപ്പസിന്റെ ഘടകമായിട്ടാണ് ഈ ധർമ്മം വരിക. നമ്മളിവിടെ ധർമ്മം എന്നുള്ളത് കൊണ്ട് പർപ്പസിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിത ധർമ്മമുണ്ടല്ലോ, അത് ജീവിതത്തിന്റെ ഉദ്ദേശ്യം. ആ ജീവിതധർമ്മത്തെ കാണിച്ചു തരുന്ന, അതിനോട് ചേർത്ത് നിർത്തുന്ന ഒന്നാണ് ഗുരുത്വം എന്നുള്ളത്. നമ്മുടെ ആധാരമായതെന്തോ അതിനോട് ചേർത്ത് നിർത്തുന്നതാണല്ലോ ഗുരുത്വം, അല്ലെ? എന്റെ ശരീരം ഭൂമിയോട് ചേർന്ന് നിൽക്കുന്നു, അതിനോട് വലിച്ച് ചേർത്ത് നിർത്തുന്നത് ഗുരുത്വമാണ്. അതുപോലെ എന്റെ ധർമ്മത്തോട് എന്നെ ചേർത്ത് നിർത്തുന്നതാണ് എന്റെ ഗുരുത്വം എന്ന് പറയുന്നത്. ആ ചേർത്ത് നിർത്താൻ പ്രേരണയാകുന്നതാണ് ഗുരു.
അത് ബോധം കൊണ്ട് എന്നിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ഒന്നാണ് ഈ ഗുരു എന്ന് പറയുന്നത്. വന്ദനം എന്ന പദം ആകട്ടെ ഗുരുത്വത്തോടുള്ള അഹങ്കാരരഹിതമായ ആത്മസമർപ്പണവും ആദരവുമാണ്. വന്ദിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമസ്കരിക്കുക എന്നുള്ള രീതിയിൽ കാണിക്കാറുണ്ട്. ഇവിടെ അത് കേവലം ഒരു കൈകൂപ്പലല്ല, അതിന്റെ മുന്നിൽ വെറുതെ നമിക്കലല്ല. അഹങ്കാരത്തെ മാറ്റിവെച്ച്, അഹങ്കാരരഹിതമായ ഞാനെന്നുള്ള അവസ്ഥയെ മാറ്റിവെച്ച് ആത്മസമർപ്പണം ചെയ്യുക, അതിനകത്തേക്ക് ആത്മസമർപ്പണം ചെയ്യുന്നതാണ് ഈ വന്ദനം എന്ന് പറയുന്നത്. അപ്പോ ഗുരുവന്ദനം എന്ന് പറയുമ്പോൾ ആ ഗുരുത്വത്തോട് ആത്മസമർപ്പണം ചെയ്യലാണ്. ഗുരുവന്ദനത്തിൽ നമ്മൾ 5 ശ്വാസങ്ങളായി 5 തരം ഗുരുത്വങ്ങളുമായി ബോധബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തേത് മാതാവിനോടാണ്. നമ്മൾ ജന്മം നൽകിയ മാതാവിനോട്. മാതാവിൽ നിന്ന് നമുക്ക് പകർന്നു കിട്ടിയത് ശരീരമാണ്. ഈ ശരീരം, പഞ്ചഭൂതാത്മകമായ ശരീരം എന്ന് പറയുന്നത് മാതാവിൽ നിന്നും നമുക്ക് കിട്ടിയതാണ്. കുറച്ചുകൂടെ വിപുലമായി ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവന്റെ ജീവിതത്തിന്റെ ഒക്കെ തന്നെ പ്രകൃതി എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. പ്രകൃതി, ഭൂമി എന്നുള്ള അർത്ഥത്തിലല്ല, പ്രകൃതം ആയത്, ആ പ്രകൃതമായി നിൽക്കുന്നത് എന്തോ അതിനെയാണ് നമ്മൾ മാതാവ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാതാവ് എന്നുള്ളത് പറയുമ്പോൾ ഇത്ര വിപുലമായ ഒരർത്ഥത്തിൽ വേണം മനസ്സിലാക്കാൻ പ്രകൃതി എന്ന് പറയുന്നത്. രണ്ടാമത്തത് പിതാവ് ആണ്. പിതാവാണ് നമുക്ക് ജീവൻ പകർന്നത്. അപ്പോൾ പിതാവ് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ രണ്ടാമത്തേത് ഉദ്ദേശിക്കുന്നത്. അതിനെ പുരുഷം എന്ന രീതിയിൽ കൂടെ മനസ്സിലാക്കാം. പ്രകൃതി പുരുഷ പ്രക്രിയകളെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ പുരുഷം എന്നുള്ള അർത്ഥത്തിൽ ഏതൊരു വ്യവസ്ഥയ്ക്കും അതിൻ്റെതായ ചലനാത്മകതയുണ്ട്. ആ ചലനാത്മകതയെയാണ് നമ്മൾ പിതാവ് എന്ന് പറയുന്നത്, പുരുഷം എന്ന് പറയുന്നത്. മൂന്ന്, ഇത് സംഭവിക്കണമെങ്കിൽ നമുക്ക് ശക്തി ആവശ്യമാണ്. പ്രാപഞ്ചികമായിട്ടുള്ള അല്ലെങ്കിൽ പ്രാകൃതികമായിട്ടുള്ള ചൈതന്യം നമുക്ക് ആവശ്യമാണ്. ആ ചൈതന്യം നമുക്ക് കിട്ടുന്നത് ഭൂമിയിൽ നിന്നാണ്. നമുക്ക് ആധാരമാകുന്നത്, നമ്മളെ ക്രമീകരിച്ച് നിർത്തുന്നതെല്ലാമായിട്ടുള്ള ആ പ്രാകൃതീയ ശക്തി, സ്ട്രെങ്ത് അല്ലെങ്കിൽ ഫോഴ്സ് എന്ന് പറയുന്നത് അത് ഭൂമിയിൽ നിന്നാണ് നമുക്ക് ലഭിക്കുക. നാലാമത്തത് കുലമാണ്. ഇപ്പോൾ മനുഷ്യകുലമുണ്ടായിട്ടുള്ളത് ഒരു പ്രത്യേക ധർമ്മം നടത്തുവാൻ വേണ്ടിയിട്ടാണ്. ജീവകുലമുണ്ടായിട്ടുള്ളത് ഭൗമ സംവിധാനത്തിന്റെ ഒരു പ്രത്യേക പ്രക്രിയ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. അതുപോലെ നമ്മുടെ കുലം ആണ് നമ്മളോട്, ഭൗമകുലമായിക്കോട്ടെ മാനവകുലമായിക്കോട്ടെ അതോ നമ്മൾ ജനിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശത്തെ ഒരു കുലമായിക്കോട്ടെ, ആ കുലമാണ് നമ്മുടെ ധർമ്മത്തെ തീരുമാനിക്കുന്നത്. ഓരോന്നിനും വ്യത്യസ്ത ധർമ്മമുണ്ടെങ്കിലും നമ്മുടെ പൊതുധർമ്മത്തെ തീരുമാനിക്കുന്നത് കുലമാണ്. അപ്പോൾ ആ കുലധർമ്മത്തിന്റെ തുടർച്ചയാണ് നമ്മളിപ്പോ ചെയ്തു പോരുന്നത്, നമ്മളിപ്പോ അനുഷ്ഠിക്കുന്ന ജീവിതം എന്നുള്ളത്. അതാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടത്. അങ്ങനെ അല്ലാതെ പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ട് എങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഒരു ജീവി അതിന്റെ ധർമ്മം പാലിക്കാനാണ് ജനിക്കുന്നത്. ആ ധർമ്മം എന്നുള്ളത് കുലത്തിൽ നിന്നാണ് പകർന്നു കിട്ടുന്നത്. അപ്പൊ കുലത്തിലേക്ക് പിന്നെ ഇതെല്ലാം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് നമ്മുടെ സഹജാവബോധത്താലാണ് ഉണരുന്നത്. അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. പക്ഷെ ഈ ജ്ഞാനം എന്ന് പറയുന്നത് നമ്മിലേക്ക് പകർന്നു തരുന്നത് നമ്മുടെ സഹജബോധമാണെങ്കിൽ അത് ഉണർത്തി തരുന്നത് കാരണഗുരുവായിട്ടുള്ള, ഇത് കാര്യഗുരുവാണ്. നമ്മുടെ സഹജാവബോധം എന്നുള്ളത് കാര്യഗുരുവാണ്. കാരണഗുരുവായിട്ടുള്ള ഒരു വ്യക്തി, നമ്മുടെ ഭാഷയിൽ സംസാരിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഒരു സ്ഥാനം, ആ സ്ഥാനമാണ്, അല്ലെങ്കിൽ ആ വ്യക്തിസ്ഥാനമാണ് നമുക്ക് ഇത് പകർന്നു തരുന്നത്. നമ്മുടെ ഗുരുത്വം എന്ത്, നമ്മളുടെ ധർമ്മം എന്ത് എന്നുള്ളത് പകർന്നു തരുന്നത് ആ ജ്ഞാനം. അപ്പൊ കാര്യഗുരുവും കാരണഗുരുവും, ഈ കാര്യഗുരുവും കാരണഗുരുവും എന്ന് പറയുന്ന രണ്ടവസ്ഥകളിലൂടെയാണ് നമ്മൾ ഇതിലേക്ക് എത്തുന്നത്, നമ്മളെ ഇതിലേക്ക് ബോധിപ്പിക്കുന്നത്. അപ്പോൾ മാതാവ്, പിതാവ്, ഭൂമി, കുലം, ഗുരു എന്ന് പറയുന്ന ഇതാണ് 5 ഗുരുത്വങ്ങൾ. ഗുരുത്വം എന്ന് വെച്ചാൽ മനസ്സിലാക്കുക, നമ്മൾ ഭൂഗുരുത്വം പോലെ നമ്മളെ നമ്മുടെ ധർമ്മത്തോട് ചേർത്ത് നിർത്തുന്നത്, മാതാവിനോട് ചേർത്ത് നിർത്തുന്നത്, അതായത് പ്രകൃതിയോട് ചേർത്ത് നിർത്തുന്നത്, ശരീരത്തോട് ചേർത്ത് നിർത്തുന്നത്, പിതാവിനോട് ചേർത്ത് നിർത്തുന്നതാണ് രണ്ടാമത്തേത്, അതായത് ജീവനോട് ചേർത്ത് നിർത്തുന്നത്, പുരുഷത്തോട് ചേർത്ത് നിർത്തുന്നത്. ഭൂമി എന്ന് പറയുന്നത് നമ്മുടെ ശക്തിയോട്, നമ്മുടെ പഞ്ചഭൂതങ്ങളോട്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ബലത്തോട്, നമ്മുടെ ചൈതന്യത്തോട് ചേർത്ത് നിർത്തുന്നത്. നാലാമത്തത് കുലം, നമ്മുടെ ധർമ്മത്തോട് ചേർത്ത് നിർത്തുന്നു. അഞ്ചാമത്തേത് ജ്ഞാനം, നമ്മുടെ എന്തിനോട് ചേരണം എന്നുള്ളതിനെ കുറിച്ചുള്ള, എങ്ങനെ പോകണം എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവ്. അത് കാര്യഗുരുവും കാരണഗുരുവായി രണ്ടായിട്ട് നിൽക്കുന്നു. ആ കാര്യഗുരുവിനോടും കാരണഗുരുവിനോടും ചേർത്ത് നിർത്തുന്നത്. ഈ അഞ്ചിനോടും, ഈ അഞ്ചുമാണ് പഞ്ചഗുരുത്വങ്ങൾ. ഈ അഞ്ചിനോടും ചേർത്ത് നിൽക്കുക എന്നുള്ളതാണ് കാര്യം. ഈ ചേർത്ത് നിർത്തുന്ന ഗ്ലൂ, അതിനിടയിൽ പ്രവർത്തിക്കുന്ന ഡൈനാമിസം എന്ന് പറയുന്ന പ്രാണനെ സാക്ഷിയാക്കിയാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശ്വാസം എടുത്തുകൊണ്ട് ഈ ഒരു ബോധത്തിലേക്ക് നമ്മൾ പോകുന്നത്. ഇത് ചെയ്യുന്ന രീതി വളരെ എളുപ്പമാണ്. നമ്മൾ ഈ രീതിയിൽ കൈകൾ വെച്ചുകൊണ്ട്, ഇപ്പൊ മാതാവ് എന്ന് പറയുമ്പോൾ മാതാവ് എന്നുള്ളൊരു ബിംബമാണ്. മാതാവ് എന്ന് പറയുന്നത് നമ്മുടെ അമ്മ എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു മൂർത്തിയാണ്. ആ മൂർത്തിയുടെ രൂപത്തിൽ പ്രകൃതിയെ, ശരീരത്തെ, നമുക്കിതെല്ലാം തന്ന ആ നമ്മുടെ ഗർഭപാത്രത്തെ, അതിനെയാണ് ആലോചിക്കുന്നത്. അതിനെ മാതാവ് എന്നുള്ള ബിംബത്തെ നമ്മൾ ആലോചിക്കുന്നു. മാതാവിന്റെ മുഖം, മാതാവിന്റെ രൂപം, മാതാവിന്റെ ഭാവം, ഇതാണ് നമ്മൾ ആ സമയത്ത് ആലോചിക്കുന്നത്. ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഒരു ചിത്രം വരുന്നു, ചിത്രീകരണം സംഭവിക്കുന്നു. ആ ചിത്രീകരണമാണ് അവിടെ പ്രവർത്തിക്കുക. രണ്ടാമത് പിതാവിനെ കുറിച്ച് പറയുന്ന സമയത്ത് പിതാവിന്റെ ചിത്രം വരുന്നു. ആ സമയത്ത് ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ആ പുരുഷ സ്വഭാവത്തെ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ജീവനെയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ജീവൻ തന്ന ആ ഒരു അവസ്ഥയാണ്, പ്രകൃതി നമുക്ക് തന്നിട്ടുള്ള ജീവനുണ്ടല്ലോ, ആ ജീവൻ തന്നിട്ടുള്ള അവസ്ഥയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനെ പിതാവിന്റെ മുഖമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുപോലെ തന്നെ ഭൂമി എന്നുള്ളത് നമ്മളിപ്പോ ഗയ്യ ഹൈപ്പോത്തസിസ് ഒക്കെ പഠിച്ചവരായതുകൊണ്ട്, ഗയ്യ പറയുന്നു എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചവരായതുകൊണ്ട് ആ ഗയ്യയുടെ ചിത്രം, ഭൂമി ദേവിയുടെ ചിത്രം മനസ്സിൽ കൊണ്ടുവരിക. അതാണ് നമുക്ക് ശക്തിയും സുരക്ഷയും എല്ലാം പ്രദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് കുലം എന്ന് പറയുന്നത്. കുലം എന്ന് പറയുന്നത് നമ്മൾ കുലഗുരു അല്ലെങ്കിൽ കുലദൈവം, കുലാധിപൻ എന്നുള്ള രീതിയിലൊക്കെ ആവാം. ആ കുലം ഇപ്പോ ഈ ആധുനിക കാലത്തെ അല്ല, പഴയ കാലത്തേക്കാണെങ്കിൽ നമ്മുടെ നാടിന്റെ അധിപനെ, രാജാവിനെ, അല്ലെങ്കിൽ ഗോത്രത്തലവനെ, അല്ലെങ്കിൽ ഗോത്രത്തിന്റെ ഗുരുവിനെ ഒക്കെ നമ്മൾ നമുക്ക് ബിംബമായി കരുതാം. നിങ്ങൾക്ക് അങ്ങനെ എന്ത് തോന്നുന്നുവോ അങ്ങനെ ഒരു ബിംബം മനസ്സിൽ കരുതുക. ഞാൻ പങ്കജാക്ഷക്കുറുപ്പിനെയാണ് ആ കുലഗുരു എന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ അവിടെ നിർത്തിക്കൊണ്ടാണ്, ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്തെ ഓർത്തുകൊണ്ടാണ് ഞാനിത് ചെയ്യുക. അദ്ദേഹമാണ് ശരിക്കും ഈ മാനവകുലത്തെക്കുറിച്ച് ഉള്ള കൃത്യമായിട്ടുള്ള ഒരു ചിത്രം എനിക്ക് തന്നത്. അപ്പൊ എന്നിലേക്ക് അത് ഉണർത്തിയ ആളെന്നുള്ള രൂപത്തിൽ ഞാൻ പങ്കജാക്ഷക്കുറുപ്പിനെയാണ് ഒരു മാനവകുലത്തിന്റെ പിതാവായി കരുതി ഞാൻ അദ്ദേഹത്തെ നമിക്കുന്നത്. ഈ കുലത്തിന്റെ കാര്യം പറയുമ്പോൾ എന്റെ ധർമ്മം എന്തെന്ന് സൂചിപ്പിക്കാനായിട്ട്. അടുത്തതായിട്ടൊരു ഗുരു. അങ്ങനെ ഒരു ഗുരു നിങ്ങൾക്കുണ്ടെങ്കിൽ, എനിക്കുള്ളത് മണിയേട്ടനാണ്. അപ്പൊ മണിയേട്ടന്റെ മുഖത്തെ ഞാൻ മനസ്സിൽ എടുക്കും. മണിയേട്ടൻ എന്ന് പറയുമ്പോൾ എൻ്റെ ആന്തരിക ജ്ഞാനവും എൻ്റെ ബാഹ്യജ്ഞാനവും എന്നിലേക്കും ബാക്കിയെല്ലാം തന്നിട്ടുള്ള, എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള മറ്റ് ടീച്ചേഴ്സ് ആയിക്കോട്ടെ, അതായത് അധ്യാപകരായിക്കോട്ടെ, ആചാര്യന്മാരായിക്കോട്ടെ, മാതൃകയായിട്ടുള്ള ആളുകളായിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ ഇതിന്റെ പിന്നണിയായിട്ട് വരും. അപ്പൊ ഈ അഞ്ചിനോടും ഈ അഞ്ചിനെയും മനസ്സിൽ ഓരോ ശ്വാസത്തിലായിട്ട് മനസ്സിൽ കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ ഈ ഗുരുവന്ദനം ചെയ്യാൻ. ഇത് ആദ്യം ചെയ്യുമ്പോൾ ഓരോന്നിനെയും ആലോചിച്ചെടുക്കേണ്ടതുണ്ട്. പക്ഷെ പിന്നീട് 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 നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഓരോന്നും മനസ്സിലൂടെ കടകടകടകടാന്ന് ഇങ്ങനെ കടന്നു പോകും. അപ്പോ ഇതെന്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യേണ്ടി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ ധർമ്മ അവബോധം യുക്തിയാൽ വിഭേദിതമായി നിൽക്കുന്നതിലാണ് ഗുരുത്വബന്ധത്തെ ഓരോ തവണയും സ്ഥാപിക്കാൻ നാം ശ്രമിക്കുന്നത്. നമ്മളിത് ആലോചിക്കുന്നു, നമുക്കിങ്ങനെ ആലോചിക്കാൻ ചിത്രങ്ങൾ ആവശ്യമാണ്, നമുക്ക് ഓരോ ഓരോ ബിംബങ്ങൾ ആവശ്യമാണ്. മൃഗങ്ങൾക്കോ മരത്തിനോ അവർക്ക് ബിംബങ്ങൾ ആവശ്യമില്ല, അവരതിലാണ്, സഹജബോധത്തിലാണ് നിൽക്കുന്നത്. നമ്മളാണെങ്കിൽ നമ്മുടെ ധർമാവബോധത്തെ സ്വാഭാവികമായ അവസ്ഥയിൽ നിന്നും നിൽക്കുന്നതിൽ നിന്നും നമ്മുടെ യുക്തി കൊണ്ട് വിഭേദിതമായിട്ട് അതിൽ നിന്നും ഭേദം വരുത്തിയിട്ടാണ് നിർത്തുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വഴിതെറ്റി പോകുന്നതുകൊണ്ടാണ് ഈ വഴിതെറ്റി പോകുന്നവരെയാണ് തിരിച്ചെത്തിക്കാൻ നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിക്കുക. അങ്ങനെ വഴിതെറ്റി പോകുന്നതിനെ തിരിച്ചെത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓരോ തവണയും നമ്മളിത് ചെയ്യുന്നത്. നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ പ്രഭാതവന്ദനത്തിൽ ഏർപ്പെടുമ്പോൾ ഓരോരുത്തർ നമസ്കാരം പറയുമ്പോഴും നമ്മൾ ഈ ഗുരുവന്ദനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ തവണയും ഒരാൾ തുടങ്ങുമ്പോഴും പറയും, അവസാനിക്കുമ്പോഴും പറയും, അടുത്ത ആളും തുടങ്ങുമ്പോഴും പറയും, അവസാനിക്കും. ഈ ഓരോ തവണയും നമ്മളിത് ചെയ്യുന്ന സമയത്തും നമ്മൾ ഇതുപോലെ ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതൊരു ശീലമാണ്. നമ്മൾ ആരെ കാണുമ്പോഴും നമ്മൾ നമസ്കരിക്കുന്നു. ഇത് നമ്മളിപ്പോ നമ്മുടെ സിസ്റ്റത്തിൽ വരുന്ന ആളുകൾ മാത്രമല്ല, നമ്മൾ വെളിയിൽ ആരെങ്കിലും കാണുന്ന സമയത്ത്, നമ്മളെ കൃത്യമായി ഒരു കാര്യം ഒരാൾ ഓർമ്മിപ്പിക്കുന്ന സമയത്ത്, ഇതെല്ലാം പ്രകൃതിയുടെ ഒരു മഹാ വിശിഷ്ടമായ ഒരു പ്രക്രിയയാണ് നമ്മൾ അറിയുന്ന സമയത്ത്, നമുക്ക് ആരോടെങ്കിലും ആദരവ് തോന്നുന്ന സമയത്ത്, നമുക്ക് കരുണ തോന്നുന്ന സമയത്ത് ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ നിത്യജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാം. ഭക്ഷണത്തിന് മുമ്പിൽ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പഞ്ചഗുരുത്വത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. ഈ ഗുരുവന്ദനം എന്നുള്ളതിന് ചെയ്യുന്നതിന് ഇന്ന സ്പേസ് എന്നൊന്നുമില്ല, എവിടെ വെച്ചും ചെയ്യാം. ഇപ്പോ വാഹനം ഓടിക്കുന്ന സമയത്ത്, ടൂ വീലർ ഓടിക്കുന്ന സമയത്ത് രണ്ട് കൈയും ഇട്ടിട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു രീതി എന്ന് വെച്ചാൽ ഈ ചൂണ്ടുവിരലില്ലോ, ചൂണ്ടുവിരലിങ്ങനെ ഭ്രൂമധ്യത്തിലൊന്ന് തൊടുക മാത്രം. നിരന്തരം ഗുരുവന്ദനം ചെയ്തിട്ടുള്ള ഒരാളെ സംബന്ധിച്ചോളം ഈ ഒരു സ്പർശം മതി, ഇതെല്ലാം ഉണരും. അപ്പൊ ഈ വിധത്തിലാണ് ഗുരുവന്ദനം എന്നുള്ളത് പ്രാക്ടീസ് ചെയ്യുന്നത്. നിരന്തരമായ ഗുരുവന്ദന പരിശീലനം നമ്മുടെ ബോധത്തെ നമ്മുടെ ഉറവിടവുമായുള്ള അഭേദ്യമായ ഗുരുത്വത്തിൽ എത്തിച്ചു നിർത്തും. അതായത് നമ്മൾ ഒരിക്കൽ കണക്ട് ആവുന്നു, വീണ്ടും കണക്ട് ആവുന്നു, കണക്റ്റായി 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 നമ്മൾ പിന്നെ എപ്പോഴെല്ലാം നമ്മൾ ഈ ഒരു സ്പർശം കൊടുക്കുന്നുവോ, എപ്പോഴെല്ലാം നമ്മൾ ഗുരുവന്ദനത്തിന്റെ ഒരു അവസരം വരുന്നുവോ, കൈയെടുക്കാൻ പോലും പറ്റാത്ത സാഹചര്യം, കൈ മുഖത്ത് വെക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ പോലും നമ്മൾ ആ ഗുരുവന്ദനം എന്നുള്ള ബോധത്തിലേക്ക് മാനസികമായി ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഈ ഗുരുത്വ പരമ്പരയുമായിട്ട് നമ്മൾ കണക്ട് ആവും. അപ്പൊ ഈ കണക്ഷനിലേക്ക് നമ്മളെ അഭേദ്യമായിട്ടുള്ള ഗുരുത്വത്തിൽ എത്തിച്ചു നിർത്താൻ വേണ്ടിയാണ് നമ്മൾ ഗുരുവന്ദനം എന്നുള്ള പ്രോസസ്സ് ചെയ്യുന്നത്. ഇതാണ് ചയോഗ സാധനയിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. ഇതിനധികം സമയമൊന്നുമില്ല, 5 ശ്വാസത്തിന്റെ സമയം മാത്രമേ ഉള്ളൂ. പക്ഷെ ആ ചെയ്യുന്നത് ഇത്രയേറെ കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണ്. അപ്പൊ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ശ്രദ്ധയിൽ തന്നെ നിന്നുകൊണ്ട് ഇനി മുതൽ അത്തരമൊരു ഒരു പ്രാക്ടീസ് തുടങ്ങുക. ഓരോ തവണ ഗുരുവന്ദനം ചെയ്യുമ്പോഴും അത് നിങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, ജീവനെ, ധർമ്മത്തെ, അതുപോലെ തന്നെ നിങ്ങളുടെ ശക്തിയെ, ചൈതന്യത്തെ, അഞ്ചിനെയും അത് ബാധിക്കുന്നുണ്ട്. ആ ബാധിക്കുന്നത് വളരെ പോസിറ്റീവായിട്ട് നമുക്കൊരു പ്ലാറ്റ്ഫോമായിട്ട് കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. മാത്രമല്ല, നമ്മുടെ ആദരവാണ്, നമ്മുടെ അർപ്പണമാണ്, ആത്മാർപ്പണമാണ്, നമ്മുടെ ആദരവാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പൊ അതിലായിരിക്കാനുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാവുകയും ഓരോ തവണയും ഗുരുവന്ദനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആ ഒരു പൂർണ്ണ യോഗത്തിലേക്കുള്ള യാത്രയിൽ വഴി നടക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.